ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മഹീന്ദ്ര താറിൻ്റെ ഏറ്റവും പുതിയ 2025 എഡിഷനുമായിട്ടാണ്. ഒരു ഫേസ് ലിഫ്റ്റഡ് ഒന്നും ഇതിനെ പറയാൻ പറ്റത്തില്ല, കുറച്ച് ചെറിയ മാറ്റങ്ങളായിട്ട്, യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് മാറ്റങ്ങളായിട്ടാണ് വണ്ടി ഇപ്പോൾ അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫസ്റ്റ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷനെയും തുടങ്ങാം. ആദ്യം ഇതിൻ്റെ അകത്ത് ശരിക്കും വന്നിട്ടുള്ള മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രില്ലിലാണ്. പക്ഷേ ഈ വണ്ടി എടുത്ത ആൾ പുള്ളിക്കാരനൊരു വണ്ടി ഭ്രാന്തനായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വണ്ടി എടുത്ത് ഒരു 2 ദിവസത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ മാറ്റി. പക്ഷേ ഈ ഒരു ഡിസൈനിൽ തന്നെയാണ് ഗ്രില്ല് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ബോഡി കളറിൽ തന്നെയാണ് ഗ്രില്ല് അവർ ചെയ്തിട്ടുള്ളത്. അതാണ് ഏറ്റവും പുതിയ ഫ്രണ്ടിലുള്ള മാറ്റം. പിന്നെ വന്നിട്ടുള്ള മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബമ്പറിലാണ്. ഇതിപ്പം ഡ്യുവൽ ടോണിലാണ് ഇത് വന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇത് 2020 ഇറങ്ങിയ താറിലായിരുന്നു ആദ്യം ഈ ഡ്യുവൽ ടോൺ വന്നത്. അതിനുശേഷം ഇത് മാറിയിട്ട് ഈ ഒറ്റ കളറിൽ തന്നെയായിരുന്നു ബമ്പർ വന്നുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ അവർ വീണ്ടും ഈ ഫേസ് ലിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇറക്കിയിട്ടുള്ള മോഡലിൽ ഈ ബമ്പർ വീണ്ടും ഡ്യുവൽ ടോണിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ശരിക്കും ഈ ഫ്രണ്ടിലത്തെ ഈ ഒരു ഭാഗമാണ് ശരിക്കും വന്നിട്ടുള്ള മാറ്റം. ഇത് ശരിക്കും പറഞ്ഞാൽ ബോഡി കളറിൽ തന്നെയാണ് ഈ ഒരു ഗ്രില്ല് പാറ്റേൺ വന്നിരിക്കുന്നത്. ഇതിപ്പോൾ മാറ്റിയോണ്ട് നമുക്ക് കറക്റ്റ് കാണിക്കാൻ പറ്റത്തില്ല. അതായത് ഈ ഒരു ഹണികോം ഡിസൈൻ തന്നെ അകത്തൊരു നെറ്റിലാണ് ശരിക്കും സ്റ്റോക്കിൽ വന്നത്. ഇതിപ്പോൾ പുള്ളി മാറ്റിയത് കൊണ്ട് നമുക്കത് കാണിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഹെഡ്ലൈറ്റും മാറിയിട്ടുണ്ട്, ഈ പ്രൊജക്ടർ ലൈറ്റും മാറ്റിയിട്ടുണ്ട്. ഇത് പുള്ളി മാറ്റിയതാണ്. ഇത് ശരിക്കും സ്റ്റോക്കിൽ വരുന്ന നോർമൽ ഹെഡ്ലൈറ്റ് തന്നെയാണ്. പഴയ താറിലുള്ള പോലെ തന്നെ ഹെഡ്ലൈറ്റാണ് ഇതിലും വന്നുകൊണ്ടിരുന്നത്. പിന്നെ ഇവിടോട്ട് ഇതിൻ്റെ ഇൻഡിക്കേറ്റേഴ്സ് കാണാം. പിന്നെ ഇനി ഇതിൻ്റെ സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ കാര്യമായിട്ടുള്ള ഒരു മാറ്റങ്ങളും സംഭവിച്ചിട്ടില്ല. പഴയ താറിൻ്റെ അതേ രീതിയിൽ തന്നെയാണ് അവർ ആ ഡിസൈനെ കൊണ്ടുവന്നിട്ടുള്ളത്. ആകെ വന്നിട്ടുള്ള മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഹീന്ദ്രയുടെ പുതിയ ലോഗോ ഈ ടയറിൽ വന്നിട്ടുണ്ട്, നമ്മുടെ റോക്സിലുള്ള പോലെ. ആ 18 ഇഞ്ച് ടയേഴ്സ് അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ ഡിസൈൻ്റെ ഭാഗത്തായിട്ടായാലും കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പം ശരിക്കും വന്നിട്ടുള്ള ഏറ്റവും വലിയ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നൊരു മാറ്റമാണ് ഈ ഫ്യൂവൽ ലിഡ്. പഴയ വണ്ടിയിൽ നമുക്കിത് കീ വെച്ചിട്ട് മാത്രമേ ഓപ്പൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം പെട്രോൾ ഒഴിക്കാനാണെങ്കിലും ഡീസൽ ഒഴിക്കാനാണെങ്കിലും വണ്ടി ഓഫ് ചെയ്യണം. അത് കഴിഞ്ഞ് ഡ്രൈവർ ഇറങ്ങി വന്ന് ഇത് തുറന്നാൽ മാത്രമേ നമുക്ക് ഈ ഫ്യൂവൽ ലിഡ് ഓപ്പൺ ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു. ഇതിപ്പം മഹീന്ദ്ര എന്തായാലും പരിഹരിച്ചിട്ടുണ്ട്. ഇതിപ്പം ഇവിടെ നമുക്ക് നേരത്തെ പോലെയല്ല, അകത്തുനിന്ന് സ്വിച്ച് വെച്ചിട്ട് തന്നെ ഇത് ഓപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ വലിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. അതായിരുന്നു എല്ലാവരും മെയിനായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നൊരു പ്രശ്നം. ഇനി ഇതിൻ്റെ ബാക്ക് പ്രൊഫൈലിലോട്ട് വന്നാലും കാര്യമായിട്ടുള്ള ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഇതിലിപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നു, ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ലൈറ്റ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. പുള്ളി ഈ ടെയിൽ ലാമ്പ് മാറ്റിയതാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ചെറിയ ലൈറ്റ് മാറ്റിയതാണ്. ഇനി ഇതിൽ പ്രധാനമായിട്ട് വന്നിട്ടുള്ള രണ്ട് മാറ്റങ്ങളാണ്. ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് തന്നെ ഇവിടെ നമുക്ക് റിവേഴ്സ് സെൻസർ വന്നിട്ടുണ്ട്. നേരത്തെ നമുക്ക് സെൻസേഴ്സ് മാത്രമേ ഉള്ളായിരുന്നു വണ്ടി റിവേഴ്സ് എടുക്കുമ്പോൾ. ഇപ്പോൾ നമുക്ക് ഒരു ക്യാമറ യൂണിറ്റും കൂടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് വണ്ടിയിൽ വൈപ്പറും വന്നിട്ടുണ്ട്, അതിനുള്ള വാഷിംഗ് യൂണിറ്റും വന്നിട്ടുണ്ട്. അതൊരു അത്യാവശ്യമായിട്ടുള്ള കാര്യം തന്നെയായിരുന്നു. കാരണം ഓഫ് റോഡൊക്കെ അടിക്കുന്ന ഒരു വണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ബാക്ക് വൈപ്പറും ഒരു വാഷിംഗ് യൂണിറ്റും അത്യാവശ്യം തന്നെയായിരുന്നു. അതെന്തായാലും മഹീന്ദ്ര വീണ്ടും അതും പരിഹരിച്ചിട്ടുണ്ട്.
പിന്നെ ബാക്ക് പ്രൊഫൈലിൽ നോക്കുമ്പോൾ പ്രത്യേകിച്ച് വേറെ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. വണ്ടി ആ പഴയ രീതി തന്നെയാണ്. ബൂട്ട് സ്പേസ് ആയാലും കാര്യങ്ങളായാലും എല്ലാം അതുപോലെ തന്നെയാണ്, വേറെ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. എക്സ്റ്റീരിയറിൽ ഇനി പറയാനായിട്ട് വേറെ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് ഇൻറ്റീരിയർ സൈഡ് നോക്കാം. ഇൻറ്റീരിയർ സൈഡ് നോക്കുമ്പം മെയിനായിട്ട് വന്നിട്ടുള്ളൊരു മാറ്റമാണ് പവർ വിൻഡോസിൻ്റെ സ്വിച്ച്. പവർ വിൻഡോസ് രണ്ടും വന്നിട്ടുണ്ട്. നേരത്തെ വന്നുകൊണ്ടിരുന്നത് സെൻട്രൽ കൺസോളിലായിരുന്നു. ഈ രണ്ട് പവർ വിൻഡോയും അവിടെ ആയിരുന്നു നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ നമുക്കത് ഡ്രൈവർ സൈഡിലും വന്നിട്ടുണ്ട്, കോ പാസഞ്ചർ സൈഡിലും വന്നിട്ടുണ്ട്. രണ്ടും നമുക്കതുപോലെ തന്നെ ഡ്രൈവർ സൈഡിൽ തന്നെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു സിസ്റ്റവും അവർ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഫ്യൂവൽ ലിഡ് ഓപ്പൺ ചെയ്യാനുള്ള ആ ഒരു സ്വിച്ച് അതും ഇവിടെ നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ പിന്നെ വന്നിട്ടുള്ള മാറ്റം സ്റ്റിയറിങ്ങിലാണ്. സ്റ്റിയറിംഗ് വീല് നമുക്ക് താർ റോക്സിൻ്റെ സ്റ്റിയറിംഗ് വീല് തന്നെ ഇപ്പോൾ നമുക്ക് താറിലും അവൈലബിൾ ആയിട്ടുണ്ട്. ആ ഒരു മഹീന്ദ്രയുടെ ആ ഒരു ലോഗോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്, പിന്നെ അതുപോലെ തന്നെ ആ ഇൻറ്റഗ്രേറ്റഡ് ആയിട്ടുള്ള സ്വിച്ചസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനെ ആ ഒരു സിസ്റ്റവും അവർ അതിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇനി ഇൻറ്റീരിയറിൻ്റെ അകത്ത് വന്നിട്ടുള്ള ഒരു മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുതിയൊരു 10.25 ഇഞ്ചസിൻ്റെ ഒരു ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം വന്നിട്ടുണ്ട്. സംഭവം ഫുൾ HD ആണ്. അതിൽ ആപ്പിൾ കാർപ്ലേ അതുപോലെ ആൻഡ്രോയിഡ് എല്ലാം വർക്കിംഗ് ആണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഈ ഹോം ബട്ടൺ ഇവിടേക്ക് വന്നിട്ടുണ്ട്. നേരത്തെ നമുക്ക് ഇവിടെ ഒരു സ്വിച്ചിലായിരുന്നു. ഇതിപ്പം കുറച്ചും കൂടെ ഡ്രൈവറിനും കൂടെ കുറച്ച് ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിൽ ഹോം ബട്ടൺ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിനായിട്ട് വന്നൊരു മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയോ, നമുക്ക് റിവേഴ്സ് ക്യാമറ വന്നിട്ടുണ്ട്. അത് ഞാൻ ആദ്യം കാണിച്ചില്ല, അതുപോലെ ഇൻറ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു റിവേഴ്സ് ക്യാമറയാണ്. നേരത്തെ നമുക്ക് സെൻസേഴ്സേ ഉള്ളായിരുന്നു. നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ക്വാളിറ്റിയുള്ള, എന്തായാലും ഇങ്ങനെ ഒരു വണ്ടിക്ക് ആവശ്യമുള്ളൊരു സംഭവം തന്നെയാണ്, അത് അവർ എത്തിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ AC-യുടെ എയർവെൻസ് കാണാം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ AC-യുടെ കൺട്രോൾ സ്വിച്ചസ്, പിന്നെ അതാ ഇവിടെ traction control, hill hold assist, പിന്നെ ഡോർ ലോക്ക്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ സ്വിച്ചസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ നമുക്ക് ഫോൺ ചാർജ് ചെയ്യാനുള്ള രണ്ട് പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 15 വാട്ടിൻ്റെ ഒരു സി പോർട്ടും ഒരു എ പോർട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിയുമ്പോൾ ദാ ഇവിടെ നമുക്ക് വണ്ടിയുടെ ഗ്ലൗ ബോക്സ് കാണാം. പിന്നെ മുകളിലായിട്ട് AC-യുടെ എയർ വെൻസ് ഉണ്ട്. പിന്നെ വന്നിട്ടുള്ളൊരു മാറ്റമാണ്, അതായത് ഒരു അപ്ഡേറ്റ് പോലെ തന്നെ കൊടുത്തിട്ടുള്ളതാണ്, രണ്ട് സൈഡിലും ഗ്രാബ് ഹാൻഡിൽസ് വന്നിട്ടുണ്ട്. അതും പുതിയൊരു മാറ്റമാണ്. പിന്നെ നമുക്ക് ദാ ഇവിടെ ഒരു ആംറെസ്റ്റ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഡ്രൈവർ സൈഡിലെ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നല്ല കംഫർട്ടായിട്ട് ഇരിക്കാനും ആ ഒരു സെറ്റപ്പ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ദാ ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ രണ്ട് കപ്പ് ഹോൾഡർ, ബാക്കിയൊക്കെ അതുപോലെ തന്നെയാണ്. സെൻട്രൽ കൺസോളിൽ മാക്സിമം സ്റ്റോറേജ് എത്ര ചെയ്യാൻ പറ്റുന്നുണ്ടോ അതെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബാക്കിൽ ഇവിടെയും ബാക്കിലുള്ള പാസഞ്ചേഴ്സിന് വേണ്ടിയിട്ട് ഇവിടെ രണ്ട് AC-യുടെ എയർവെൻസ് വന്നിട്ടുണ്ട്. അത് നമുക്ക് പഴയ താറില്ലായിരുന്നു. അങ്ങനെ പുതിയൊരു മാറ്റം കൂടെ അതും വന്നിട്ടുണ്ട്. പിന്നെ ഉള്ളതാണ് ബാക്ക് സൈഡിലെ ആംറെസ്റ്റ്. അത് രണ്ട് സൈഡിലും കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് ഒരു എക്സ്ട്രാ, അതായത് അങ്ങോട്ട് പൈസ കൊടുത്തുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. അതിൽ രണ്ട് കപ്പ് ഹോൾഡേഴ്സും കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ വേറെ മാറ്റങ്ങളൊന്നുമില്ല. മ്യൂസിക് സിസ്റ്റം എല്ലാം കാര്യം ഇത് തന്നെ മേളിൽ തന്നെയാണ്. പിന്നെ കാര്യമായ മാറ്റങ്ങളൊന്നും ഇൻറ്റീരിയറിൽ കൂടുതലുമായിട്ട് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു മിററും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ താറിന്റെ വിശേഷങ്ങൾ. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് രണ്ട് വേരിയൻസ് വരുന്നുണ്ട്, LXTയും AXTയും. അതിൽ AXT എന്ന് പറയുന്നത് ബേസ് വേരിയന്റ് ആണ്. AXTയിൽ നമുക്കൊരു 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനാണ് വിത്ത് മാനുവൽ ട്രാൻസ്മിഷൻ. LXTയിൽ നമുക്കുള്ളത് ഒരു 1.5 ലിറ്റർ ഡീസൽ എഞ്ചിൻ, പിന്നെ ഒരു 2.2 ലിറ്റർ ഡീസൽ എഞ്ചിൻ, അത് കൂടാതെ ഒരു 2 ലിറ്റർ പെട്രോൾ എഞ്ചിനും അവൈലബിൾ ആണ്. അതിൽ നമുക്ക് 4 വീൽ ഡ്രൈവും റിയർ വീൽ ഡ്രൈവും മാനുവലും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും അവൈലബിൾ ആണ്. പിന്നെ ഇതിന്റെ എക്സ് ഷോറൂം പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 10 ലക്ഷം മുതലാണ്. അത് ബേസ് വേരിയൻറ്റിനാണ് 10 ലക്ഷം സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ആ ഒരു പ്രൈസ് റേഞ്ചിൽ മേപ്പോട്ട് നമുക്ക് ഇതിന്റെ പല വേരിയൻസും അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ താറിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.